പ്രായത്തെ വെല്ലുന്ന നൃത്ത വിസ്മയമൊരുക്കി കണ്ണൂരിലെ എൻ വി കൃഷ്ണൻ മാഷ്.
തോ തകതോ കിടതകതോ താകതൈ
എഴുപത്തിയാറാം വയസ്സിൽ നൃത്തരംഗത്തെ അരനൂറ്റാണ്ട് പിന്നിടുമ്പോൾ മകൾക്കും കൊച്ചുമകൾക്കുമൊപ്പമാണ് കൃഷ്ണൻ മാഷ് വീണ്ടും വേദിയിലെത്തിയത്. പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവത്തിലാണ് ഈ അപൂർവ സംഗമം. മകൾ സംഘമിത്രയ്ക്കും കൊച്ചുമകൾ വൈഗയ്ക്കുമൊപ്പമാണ് കൃഷ്ണൻ മാസ്റ്റർ ചുവടുവെച്ചത്. നിറഞ്ഞൊഴുകിയ സദസ്സിനു മുന്നിലായിരുന്നു പ്രകടനം.
ത്രസ്യ
പ്രിയ ശിഷ്യയായ മഞ്ജു വാര്യരുടെ അമ്മ ഗിരിജാ മാധവനും പരിപാടി കാണാനെത്തിയിരുന്നു. മാഷും സംഘമിത്രയും മകളും ചേർന്ന് നൃത്തം അവതരിപ്പിക്കുന്നു എന്നറിഞ്ഞപ്പോൾ കാണാനായി തൃശൂരിൽ നിന്നും എത്തിയതാണ് അവർ. എൻ വി കൃഷ്ണൻ മാഷിനെ സംഘാടകർ പൊന്നാടയിട്ട് ആദരിച്ചു. തന്റെ വലിയ സ്വപ്നമാണ് യാഥാർത്ഥ്യമായതെന്ന് അദ്ദേഹം പറഞ്ഞു.
അച്ഛനും മകളും മകളെ മകളും ഇതൊരു ആദ്യത്തെ ഒരു അനുഭവമാണ്. അനുഭവം മാത്രമല്ല, അറുപത്തഞ്ച് എഴുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് ഞാൻ മൂന്ന് കുട്ടികളും രണ്ട് കുട്ടികളും കൂടിയിട്ട് ഒരു നൃത്തം ചെയ്യുന്നത്. ഇതിന് മുമ്പേ ഒരു അവസരം ഉണ്ടായിരുന്നു, അത് നമുക്ക് സാധിച്ചില്ല. അതുകൊണ്ട് പയ്യന്നൂർ പെരുമാളുടെ മുമ്പിൽ മക്കളും എല്ലാവരും കൂടി ഒരു നൃത്തം ചെയ്തതിൽ നമുക്ക് വളരെ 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 സന്തോഷം. അതാ ഇങ്ങനെയുള്ള ഒരവസരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഭാരവാഹികൾ സംഘാടകർ നമ്മൾക്ക് ഏർപ്പാടാക്കി തന്നതിൽ പ്രത്യേകം നന്ദി അവരോട് പറയുന്നു.
ഏവം
സ്കൂൾ കലോത്സവങ്ങളിൽ നിരവധി പ്രശസ്ത കലാപ്രതിഭകളെ വാർത്തെടുത്ത കൃഷ്ണൻ മാഷ് കണ്ണൂരുകാർക്ക് സുപരിചിതമായ മുഖമാണ്. Manju Warrier, Vineeth Kumar, Anupama Krishnan, Murali H Bhat, M K Shijith Kumar, C Vipin Das, Shamna Kasim, Parvathy Nambiar, Heera Namboothiri തുടങ്ങിയവരും ഇദ്ദേഹത്തിന്റെ ശിഷ്യഗണത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് മെയ് പത്തിന് കണ്ണൂർ മാതമംഗലം എരമത്താണ് കൃഷ്ണൻ മാസ്റ്ററുടെ ജനനം. എട്ടാമത്തെ വയസ്സിൽ കളരി പരിശീലനത്തിലൂടെയാണ് തുടക്കം. ഇരുപതാമത്തെ വയസ്സിൽ ചെന്നൈയിലെ രുക്മിണി ദേവി അരുണ്ടേലിന്റെ അടയാർ കലാക്ഷേത്രത്തിലെ വിദ്യാർത്ഥി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തിയഞ്ച് വർഷത്തിൽ പയ്യന്നൂരിൽ തിരിച്ചെത്തി. മഹാദേവ ഗ്രാമത്തിലെ നൃത്തപ്രതിഭ വി പി ധനഞ്ജയനൊപ്പമായിരുന്നു പിന്നീട് കലാസപര്യ. ഭരതാഞ്ജലി എന്ന നൃത്തവിദ്യാലയം പയ്യന്നൂരിലും കണ്ണൂരിലും തുടക്കമിടുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ മുപ്പത്തിയെട്ട് വർഷമായി പയ്യന്നൂർ മഹാദേവ ഗ്രാമത്തിലാണ് താമസം. മക്കളായ മഹേന്ദ്രനും അംബരീഷും നൃത്തരംഗത്ത് സജീവം. Three Dots Media, Payyanur.
കേണതോ ത തേ ധം നം നം തോ ധേ ധ ത ത ത ത തി തി ദം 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 നം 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 ത ത.
പെട്ടുവോ?
ആ, ഉറപ്പല്ലേ.
പഴയ സ്റ്റേറ്റ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
<laughs> ചതുരംഗക്കളത്തിൽ ഓരോ നീക്കവും കരുതലോടെയാവണം. അശ്രദ്ധയോടെയുള്ള ഒരേ ഒരു നീക്കം മതി എല്ലാം കൈവിട്ടു പോവാൻ. അതുപോലെ തന്നെയാണ് നമ്മളുടെ പണമിടപാടുകളുടെ കാര്യവും.
അങ്ങനെ വിശ്വസിച്ച് സമീപിക്കാൻ പറ്റിയ ഏത് ബാങ്കാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത്?
ഉണ്ടല്ലോ, പയ്യന്നൂർ റൂറൽ ബാങ്ക്. വിശ്വാസ്യതയുടെ, സേവനത്തിന്റെ ഏഴ് പതിറ്റാണ്ടുകൾ. സന്തോഷം നിറയട്ടെ ഇനി നിങ്ങളുടെയും പണമിടപാടുകളിൽ.